അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, മഹാന്മാർ പാടിയതായി കാണാം, യാ റബ്ബി ഇൻ അളുമത് ദുനൂബി കസ്റതൻ ഫലഖദ് അലിംതു ബിഅന്ന അഫ്വക അഅളമു ഇൻ കാന ലാ യർജൂക ഇല്ലാ മുഹ്സിനു ഫമനില്ലദീ യദ്ഉ വയർജുൽ മുജ്രിമു മാലി ഇലൈക വസീലത്തുൻ ഇല്ല റജാ വജമീലു അഫ്വിക സുമ്മ ഇന്നി മുസ്ലിമു. മഹാന്മാർ പാടിയതായി കാണാം, യാ റബ്ബി ഇൻ അളുമത്തു ദുനൂബി കസ്റത്തൻ, പടച്ചവനെ എൻ്റെ ദോഷങ്ങൾ ധാരാളമുണ്ട്, എൻ്റെ തെറ്റുകൾ എൻ്റെ പാപങ്ങൾ അധികരിച്ചിരിക്കുന്നു അല്ലാ. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ന അഫ്വക അഅളമു, തീർച്ചയായും നിന്റെ മാപ്പ് അതിനേക്കാളും മഹത്തമാണ്. ഞാൻ എത്ര തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിനേക്കാളും എത്രയോ വലിപ്പമുള്ളതാണ്, അതിനേക്കാൾ എത്രയോ വലുതാണ് പടച്ചവനെ നിന്റെ അഫ്വ്, നിന്റെ മാപ്പ് എന്നുള്ളത്. മാത്രമല്ല, ഇൻകാന ലാ യർജൂക ഇല്ലാ മുഹ്സിനു, ഗുണം ചെയ്തവന് മാത്രമേ നിന്നെ പ്രതീക്ഷിക്കാൻ പറ്റുന്നുള്ളൂ എങ്കിൽ, വെറും നന്മ ചെയ്ത ആളുകൾക്ക് മാത്രമേ നിന്നിൽ പ്രതീക്ഷ വെക്കാൻ പറ്റുന്നുള്ളൂ എങ്കിൽ, ഫമനില്ലദീ യദ്ഉ വയർജുൽ മുജ്രിമു, ദോഷികളായ ആളുകൾ പിന്നെ ആരോട് പ്രാർത്ഥിക്കുമല്ല? ദോഷം ചെയ്ത ആളുകൾക്ക്, ദോഷികൾക്ക് പിന്നെ ആരെ പ്രതീക്ഷിക്കാനാണ്? അവർ ആരോട് പ്രാർത്ഥിക്കാനാണ്? വെറും ഗുണവാന്മാർക്ക് മാത്രമേ നിന്നിൽ പ്രതീക്ഷ വെക്കാൻ പറ്റുള്ളൂ എങ്കിൽ ദോഷികളുടെ കാര്യം പിന്നെ എന്താണ് റബ്ബേ? അവർ പിന്നെ ആരോട് പ്രാർത്ഥിക്കാനാണ്? അവർ പിന്നെ ആരിൽ പ്രതീക്ഷ വെക്കാനാണ്? മലീ ഇലൈക വസീലത്തുൻ ഇല്ല റജാ വജമീലു അഫ്വിക സുമ്മ ഇന്നി മുസ്ലിമു. അതുകൊണ്ട് പടച്ചവനെ, നിന്നിൽ പ്രതീക്ഷ വെക്കലല്ലാതെ, നിന്റെ മനോഹരമായ മാപ്പല്ലാതെ, നിന്റെ മനോഹരമായ അഫുവും വിട്ടുവീഴ്ചയുമല്ലാതെ, നിന്നിൽ പ്രതീക്ഷ വെക്കലല്ലാതെ മറ്റൊരു മാർഗവും ഞങ്ങളുടെ മുമ്പിൽ ഇല്ല എന്ന് മഹാന്മാർ പാടിയതുപോലെ ഏതൊരു അടിമയും ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. പടച്ചവനെ, നിന്നിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ, നിന്റെ അഫുവിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ, നിന്റെ പാപമോചനത്തിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതുകൊണ്ട് മുൻഗാമികളായ മഹത്തുക്കളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ പാപമോചനം നൽകണേ അല്ലാ. നിന്റെ അഫുവിലാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.